ബ്രെഡ് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്നാക്സ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് ബ്രെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കുന്ന കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു ചെറിയൊരു തരികളോട് കൂടെ വേണം കേട്ടോ അത് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ തന്നെ ഉടച്ചെടുക്കാം. ഇതുപോലെ ഉടച്ചെടുക്കാൻ പറ്റുന്ന ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു തവി കൊണ്ടൊക്കെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നേരത്തെ പൊടിച്ചെടുത്ത ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങക്ക് ഞാൻ മൂന്ന് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അര ടീസ്പൂണ് മുളക് പൊടിയും പിന്നെ കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണേ. ഇത് ഷേപ്പാക്കി എടുക്കേണ്ടത് കൊണ്ട് തന്നെ നമ്മളെന്തായാലും കൈ കൊണ്ടൊന്ന് ഷേപ്പാക്കി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഓരോ പീസാക്കി എടുത്തിട്ട് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിലാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഓരോ ബോൾസാക്കി എടുത്തതിന് ശേഷം ഇതേപോലെ നീളത്തിൽ ഓരോ പീസാക്കി എടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മളത് ഷേപ്പാക്കി എടുക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തെടുത്താൽ മതി കയ്യുമേ. അപ്പോൾ നന്നായിട്ട് തന്നെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാതും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് പീസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഒരു പാത്രത്തിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. കുറച്ച് ടൈറ്റായിട്ട് വേണ്ട കലക്കിയെടുക്കാൻ.
അപ്പോൾ അത് കലക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഓരോ പീസും ഇതിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കോട്ടാക്കി കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇതേ മെത്തേഡ് തന്നെ ആക്കിയെടുക്കാം. അപ്പോൾ ഇതല്ലാതെ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പാനിൽ കുറച്ച് ഓയിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഓയിലൊന്നും വേണ്ട കേട്ടോ, കുറച്ച് ഓയിൽ മതി. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണ്ടത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് ഒരു ഭാഗമായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതല്ലാതെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നോമ്പിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you for watching.